ഇന്ന് ചേട്ടൻ മാർക്കറ്റിൽ പോയി വന്നപ്പോഴേ നല്ലൊരു ഏട്ട മേടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ആ ഏട്ടാന്നാണ് നമ്മുടെ നാട്ടിൽ ഈ മീനിനെ പറയുക കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്നൊന്ന് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ അതിനെ വെട്ടി നുറുക്കണ വീഡിയോ ആണ് നമ്മളിന്ന് ഇട്ടിരിക്കുന്നത്. ആദ്യം തന്നെ അതിൻ്റെ തലേനെ വെട്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടത്തലയും കായും നല്ല സ്വാദുള്ളതാണ്. അപ്പോൾ നമുക്കതിനെ വെട്ടി കറി വെക്കാം. ആദ്യം തന്നെ ഈ മീനിനെ നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. നല്ല കത്തി മുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് വെട്ടി എടുക്കാൻ ശരിയാക്കാൻ പറ്റുള്ളൂ കേട്ടോ. സാധാരണ എല്ലാവരും വെട്ടി മേടിക്കുകയാണ് ചെയ്യണേ. പക്ഷെ നമ്മളതിനെ അങ്ങനെ വെട്ടി മേടിക്കാറില്ല. നമുക്കത് വീട്ടിൽ കൊണ്ടുവന്ന് വൃത്തിയായി വെട്ടിയാൽ തന്നെയാണ് ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് ഇവിടെയൊക്കെ കത്തിയൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ ആദ്യം മീനിനെ ഒരു വാലൊക്കെ വെട്ടി തലയും വെട്ടി മാറ്റിയിട്ട് രണ്ട് മൂന്ന് പീസാക്കി ആദ്യം ചെറുതാക്കി എടുക്കുന്നുണ്ട്. മീൻ വെട്ടാൻ ചേട്ടൻ തന്നെയാണ് കേട്ടോ. വലുതാവുകൊണ്ട് ഈ വലിയ കത്തി കൊണ്ടൊക്കെ ചെയ്യണത് ചേട്ടനാണ് സാധാരണ വെട്ടി തരാറുള്ളത്. അപ്പോൾ അതിനെ വെട്ടി എടുത്തിട്ട് ഇനി അതിനെ തൊലി കളഞ്ഞെടുക്കണം. ഇതിൻ്റെ തൊലിയൊക്കെ കൂടി കറി വയ്ക്കുമ്പോഴേ ഭയങ്കര ഒരു ഉളുമ്പ് മണമായിരിക്കും മീനിന്. അതുകൊണ്ട് തൊലി കളഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇതിൻ്റെ തൊലി തിന്നാൻ ഇഷ്ടമുള്ളവരും ഉണ്ട് കേട്ടോ. നന്നായി ക്ലീൻ ചെയ്തെടുത്താൽ തിന്നാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ കളയുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ തൊലീനെ ഇങ്ങനെ ഇതാ ഇതുപോലെയാണ് കേട്ടോ തൊലി കളഞ്ഞെടുക്കാറുള്ളത്. അപ്പോൾ മുഴുവൻ മീനും നമുക്കിങ്ങനെ തൊലി കളഞ്ഞെടുക്കണം ചെറിയ പീസുകളാക്കിയിട്ട്. ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കത്തിയൊക്കെ പാകത്തിന് നമുക്ക് മൂർച്ചയുള്ള കത്തിയും കാര്യങ്ങളൊക്കെ മുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇതിനൊരു മണമുണ്ട്. നന്നാക്കി കഴിയുമ്പോൾ എന്തായാലും കുളിക്കണം. ഒന്ന് നല്ലപോലെ വെളിച്ചെണ്ണയും ചെറുനാരങ്ങയൊക്കെ പുരട്ടി കുളിച്ചില്ല എന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതാ മീനിൻ്റെ എല്ലാ തൊലിയൊക്കെ കളഞ്ഞ് പീസാക്കി വലിയ വലിയ പീസുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ തലേനെ ഒന്ന് വെട്ടി രണ്ട് പീസാക്കിയിട്ട് പിന്നെ കഴുകാനായിട്ട് എടുക്കണം. അപ്പോൾ അതാ നല്ല വഞ്ചിക്കാരുടെ നിന്ന് കിട്ടിയ നല്ല ഫ്രഷ് ഏട്ടയായിരുന്നു കേട്ടോ. അത് അതിൻ്റെ ഉള്ളിൽ ചൂണ്ടയുണ്ട്, ചൂണ്ട ഇരിക്കുന്നുണ്ട് കണ്ടോ. വലിയ ചൂണ്ട നമുക്ക് ആ ചേട്ടൻ്റെ കയ്യുമ്പോൾ കുത്തി തോന്നുന്നുണ്ട് അത്. വലിയ ചൂണ്ടയാണ്. അപ്പോൾ ആ ചൂണ്ട ഇനി നമുക്ക് ചൂണ്ടാൻ പോകുമ്പോൾ എടുക്കാം, കടലിൽ പോകുമ്പോൾ ചൂണ്ട എടുക്കാം അല്ലേ. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ഇനി ഈ ഇതിനെ തല രണ്ട് പീസാക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വേണം നമുക്കത് ഉരച്ച് കഴുകിയെടുക്കാനായിട്ട്. ഇതിപ്പോൾ മാർക്കറ്റിൽ നിന്ന് വെട്ടി തരുമ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങോട്ട് വെട്ടിത്തരും. പിന്നെ നമ്മൾക്കത് കഴുകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെട്ടാണ്ട് വാങ്ങണത് കേട്ടോ. അപ്പോൾ അതിനെ വെട്ടി രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ മുട്ടിയൊക്കെ ഒന്ന് ഒന്നുകൂടെ കഴുകി മാറ്റിയിട്ട് വൃത്തിയാക്കി വെച്ചിട്ട് അത് വൃത്തിയാക്കണോടുകൂടി ചേട്ടൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കി പണി എനിക്കാണ്. ആ വലിയ കത്തി എന്നെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് ആൾക്കൊരു മടിയാണ്. ഇങ്ങനെ കയ്യുമ്മ കൊള്ളും പറഞ്ഞിട്ട് ഇതിങ്ങനെ വെട്ടിത്തരും. ആളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് പോയി, ഇനി എൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പം ഇനി മീനുകൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, വലിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അത് പാകത്തിന് കറി പാകത്തിനാക്കിയിട്ട് നമുക്ക് നുറുക്കിയെടുക്കണം. അതിന് ചട്ടിയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങയും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇത് നമുക്ക് കറിക്ക് ആവശ്യത്തിന് വലുപ്പത്തിനുള്ള പീസുകളാക്കിയിട്ട് ഇടുകയാണ് ചെയ്യണത്.
ഇത് രണ്ട് മൂന്ന് തരമായിട്ടൊക്കെ കറി വെക്കാം. ഒരു മൂന്ന് കിലോ ഉള്ള ഏട്ടാന്ന് പറഞ്ഞാൽ വെട്ടി തൊലിയും തലയൊക്കെ മാറ്റി വരുമ്പോൾ ഒന്നര കിലോ ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് നല്ല പീസുകൾ ഒന്നര കിലോക്കെ കിട്ടുള്ളൂ. അത് തന്നെ നമുക്ക് രണ്ട് മൂന്ന് പാത്രത്തിലാക്കി ആക്കിയിട്ട് വെക്കും ഞാൻ. നമ്മളധികം ആൾക്കാരില്ലല്ലോ വീട്ടിലെ, അപ്പോൾ പാകത്തിന് രണ്ട് മൂന്ന് പീസൊക്കെ ആക്കിയിട്ട് പാത്രത്തിലൊക്കെ ആക്കിയിട്ട് വെക്കും. പിന്നെ ഇതിൻ്റെ ഈ വയറിൻ്റെ ഭാഗം വരുന്നതൊക്കെ കറിയിൽ ഇടാണ്ട് തലക്കറി വെക്കുമല്ലോ, തലക്കറിയിലേക്കാണ് ഇടാനായിട്ട് വെക്കാറുള്ളത്.
തലയിലേക്കുള്ള കേട്ടോ.
അല്ലെങ്കിൽ പിന്നെ തലയിലെ മുള്ളും ഇത് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. വയറ് പീസുകളൊക്കെ ഇടാണെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല പീസുകളൊക്കെ ഞാൻ എൻ്റെ കൈയും ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. സാരില്ല, എല്ലാ കത്തിയും നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ ഒന്ന് തൊട്ടാൽ മതി മുറിയാനായിട്ട്. മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇനി അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ ചെറിയ പീസുകളാക്കാണ്. വറക്കാനും ഇത് സ്വാദുള്ള മീൻ തന്നെയാണ് കേട്ടോ. വറുത്തിട്ട് വറ്റിക്കാം, അല്ലെങ്കിൽ വെറുതെ വറ്റിക്കുക ഒക്കെ ചെയ്യാം.
കൈയെടുത്തിട്ട് വെട്ടിയോ?
അപ്പോൾ ഈ മുള്ള് വെട്ടണമെങ്കിൽ ഇതിൻ്റെ വലിയ കത്തി തന്നെ വേണം. അവിടെ നിന്ന് ചേട്ടൻ പറയുന്നുണ്ട് കയ്യും പിടിക്കാണ്ട് ചെയ്യ്, കൈ മാറ്റി വെച്ച് വെട്ടിക്കോളൂ എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ.
കൈ
ഈ കത്തി ഞാൻ എടുക്കുമ്പോൾ ആൾക്കൊരു ഇച്ചിരി പേടിയാണ്. ചെറുതാക്കി ആ മുള്ള് വെട്ടണമെങ്കിൽ തന്നെ വേണം, അതുകൊണ്ടാണ് അത് എടുത്തിരിക്കണേ കേട്ടോ. അപ്പോൾ അതെ, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മുട്ടീനെ മാറ്റി വയ്ക്കുകയാണ്. ഇനി തല ഉരച്ച് കഴുകി വൃത്തിയാക്കണം കേട്ടോ. ഇതാ ചൂണ്ടയാണ്, ചൂണ്ടേനെ കണ്ടോ, ഒന്നുകൂടെ നോക്കി കണ്ടോ, വലിയ ചൂണ്ടയാണ്. അതിൻ്റെ തുമ്പത്ത് പിടിച്ചിരിക്കുന്ന മീനൊക്കെ ഞാൻ കളഞ്ഞു. ഇനി ഇതിനെ കഴുകി ഇവിടെ വെക്കുകയാണെങ്കിൽ നമുക്ക് ചൂണ്ടയായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ചൂണ്ടാൻ പോകുമ്പോൾ ഇവിടെ ചേട്ടൻ ഇടയ്ക്ക് ചൂണ്ടാൻ പോകാറുണ്ട്, അപ്പോൾ എടുക്കാം. ഇനി ഇതാ നാരങ്ങ പിഴിയാണ്. നാരങ്ങ അതിൽ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനൊന്ന് അതിലേക്ക് പിഴിഞ്ഞ് നീര് ചേർത്തിട്ട് വേണമല്ലോ ഒന്ന് മിക്സാക്കി വെക്കുകയാണെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോഴേ നല്ലൊരു ബലമാവും. അപ്പോൾ നമുക്ക് നന്നായി കഴുകിയെടുക്കാൻ പറ്റും. അതിൻ്റെ ഉളുമ്പ് മണവും പോകും കേട്ടോ. പച്ചനാരങ്ങ ആയതുകൊണ്ടാണ് ഇത് ഞെക്കി ഞെക്കി നിൽക്കുക, നേരം <laughs> പോവുകയാണ്. അത് നീര് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ അതായാലും പുരട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തല ഉരച്ച് കഴുകി വൃത്തിയാക്കാൻ പോവുകയാണ് കേട്ടോ.
അത് പ്രത്യേകം പറഞ്ഞു കേട്ടോ.
ആദ്യം തന്നെ ഇത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെകിള ഉണ്ടല്ലോ, ചെകിളപ്പൂ എന്ന് പറയില്ലേ, അത് ഈ ഏട്ടയുടെ ചെകിള കറി വെക്കാൻ നല്ല സ്വാദാണ് കേട്ടോ. ഞാൻ ആദ്യം ഇത് ഇങ്ങനെ കളയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അടുത്ത വീട്ടിലത്തെ ഒരു ചേച്ചിയാണ് പറഞ്ഞത് ഈ ചെകിള നല്ല സ്വാദാണെന്ന്. അപ്പോൾ അത് അത് പിന്നെ പിന്നെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് അത് കഴിക്കാനായിട്ട്. ഇപ്പം അപ്പച്ചനും മക്കളും അതിന് വഴക്കാണ് കിട്ടാൻ വേണ്ടിയിട്ട്.
മുറിച്ചിട്ടോ
പക്ഷെ അത് നന്നായി കഴുകിയെടുക്കണം. ഒരു വഴുവഴുന്ന് തന്നെയാണല്ലോ ചെകിള, അറിയാലോ, എല്ലാ മീനിൻ്റെ ചെകിളയുടെ പോലെ തന്നെ അതിനേക്കാളും കൂടുതലാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഈ ചെകിളയ്ക്കുള്ള വഴുക്കൽ.
ഫ്രണ്ട് വീഡിയോ എടുത്ത് കാണിക്കും.
ഇതാ രണ്ട് പീസായിട്ട് ഇങ്ങനെ രണ്ട് വശത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം ഈ തലേനെ കുറച്ച് വൃത്തിയാക്കി എടുക്കാം കേട്ടോ.
പിന്നെ ഉരച്ച് കഴിഞ്ഞിട്ട് കാണിച്ചാൽ മതി. പിന്നെ ഉരയ്ക്കാൻ ഇതൊക്കെ ഉരയ്ക്കുന്നുണ്ടാവും.
കുറച്ച് നേരം നല്ല പോലെ അരച്ച് അതിൻ്റെ ആ തലയിൽ തൊലി നമുക്ക് പൊളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഉരച്ചെടുക്കണം. ഇതിപ്പോൾ അലക്ക് കല്ലുമ്പോഴാണ് ഉരയ്ക്കണത്. ഇനി ഇത് കഴിഞ്ഞ് അത് തുണി അലക്കണമെങ്കിൽ അലക്ക് കല്ലിനെ അതുപോലെ കഴുകിയെടുക്കണം. അകത്തൊന്നും നിന്ന് നന്നാക്കാൻ പറ്റിയ മീനല്ല കേട്ടോ ഇത്, പുറത്ത് കൊണ്ടുവന്നിട്ട് തന്നെ നന്നാക്കണം. ഇത് പൈപ്പ് ജാതി സെറ്റപ്പാണ് കേട്ടോ. നമുക്ക് ഹാൻഡ് പൈപ്പ് വെച്ച് ഹാൻഡ് ഷവർ വെച്ചിരിക്കുകയാണ് ഇവിടെ പൈപ്പിൻ്റെ അറ്റത്തായിട്ട്. അപ്പോൾ അത് ഉപയോഗിക്കാൻ എളുപ്പമുണ്ട്. ഓരോ സൂത്രപ്പണികൾ.
എന്നിട്ട് ഇതാ ഇതിനെ തല തല നല്ല പോലെ ഉരച്ച് ക്ലീൻ ക്ലീൻ ആക്കി എടുക്കണം. അല്ലെങ്കിൽ എന്തോരം കഴുകിയാലും ഒരു മണം ഈ മീനിനുണ്ടാവും. ഏട്ടയ്ക്കല്ല, ഏട്ടയ്ക്ക് എങ്ങനെ കഴുകിയാലും ഒരു മണം ഉണ്ടാവും കേട്ടോ. കന്നിമാസത്തിലാണ് ശരിക്കും നല്ല ഏട്ട കിട്ടാറ് പണ്ടൊക്കെ. ഇപ്പോൾ കന്നിമാസത്തിൽ കിട്ടലൊക്കെ കണക്കാണ്. എന്നാലും ഇപ്പോൾ ഇപ്രാവശ്യം നമുക്കിത് നല്ലൊരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഉപ്പ് കൊണ്ടുവച്ചിട്ടുണ്ട് അവിടെ. ഉപ്പ് കോരിയിട്ട് കോരിയിട്ട് എടുക്കുകയാണ്. ഇനി ഇതാ ചെകിളയാണ് കേട്ടോ വൃത്തിയാക്കണേ. ആദ്യം വെറുതെ ഒന്ന് ഉരച്ച് അതിൻ്റെ അല്ലാണ്ടുള്ള വഴുക്കലൊന്ന് കളയുന്നുണ്ട്. കണ്ടോ, നല്ല പോലെ വഴുക്കലുണ്ടാവും ആ സാധനത്തിന്.
കാര്യം കിടക്കണം.
എന്നിട്ട് പിന്നെ ഇത് ഉപ്പിട്ടിട്ട് ഉരച്ച് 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 അതിലെ ആ ചുവപ്പ് കളറൊക്കെ നല്ല പോലെ പോകണം.
ഇതൊക്കെ നല്ലോണം അരച്ച് കഴിയുമ്പോൾ അതിൻ്റെ വഴുവഴുപ്പ് കുറച്ചുണ്ട്, അധികം ഉണ്ടാവും ഇതിന്. നമ്മൾ
നല്ലോണം ഈ വഴുക്കലിങ്ങനെ ഇരുന്നാലേ കറി എന്താ പറയുക ഒരു മാതിരത്തെ മണമായിരിക്കും.
വഴുവഴുപ്പ്.
പക്ഷെ നല്ല സ്വാദാണ് കേട്ടോ ഏട്ടത്തല. കഴിച്ചിട്ടുള്ളവർക്കറിയാം നല്ല സ്വാദാണ്. കഴുകാണ്ട് വൃത്തിയാക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കഴിക്കാനായിട്ട്. മൂക്ക് പൊത്തി പിടിച്ചിട്ട് കഴിക്കേണ്ടി വരും. ഞങ്ങളിവിടെ എപ്പോഴും വെക്കണതാണ് കേട്ടോ. നല്ല സ്വാദുള്ള കറി തന്നെയാണ്. അപ്പോൾ അതാ ചെകിള നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അതിലത്തെ വഴുക്കലൊക്കെ പോയി. ഇനിയിപ്പോൾ അത് കറിയിലിട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിക്കാനായിട്ട് നല്ല രസമാണ്. കായ ഇട്ടിട്ടാണ് കേട്ടോ ഏട്ടത്തല കറി വെക്കുക. ഇതല്ലാതെ അതിലും ഞാൻ ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടി വെച്ചായിരുന്നു. ഇനി ഇത് കഴുകിയെടുക്കാണ്. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് കായ ഇട്ടിട്ട് കറി വെക്കണം. ഇന്നിപ്പോൾ തൽക്കാലം വെട്ടണത് മാത്രമാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. കറി വെക്കണത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വാങ്ങിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കി. കറി വെക്കണത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.